നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് അനീഷിനെ കുറിച്ച് നമുക്ക് സെബിയേട്ടനോടൊന്ന് ചോദിക്കാം. സെബിയേട്ടാ, എന്താണ് നമ്മുടെ ബിഗ് ബോസിലെ അനീഷിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ അനീഷ് ടി എയുടെ പഞ്ചായത്തിൽപ്പെട്ട ഒരു നിവാസിയാണ്. അനീഷിനെ എനിക്ക് വളരെ നേരത്തെ അറിയാം. ഒരു സാധാരണ ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് അനീഷിനെ അറിയാം. ആളങ്ങനെ വലിയൊരു സെലിബ്രിറ്റി ഒന്നുമല്ല, ഒരു കോടീശ്വരനുമല്ല, ഒരു സാധാരണ ഒരു കർഷകൻ്റെ മകൻ. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അനീഷിൻ്റെ ഗ്രാമമായിട്ടുള്ള Kodannur കുന്ന് ഗ്രാമത്തിൽ എത്തിച്ചേരാം. സുന്ദരമായ ഒരു കർഷക ഗ്രാമമാണ്. ആൽത്തറ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ അഞ്ച് കൈവഴികൾ ഒത്തുചേരുന്ന മനോഹരമായ അങ്ങാടിയാണ് Kodannur അങ്ങാടി. ആ കർഷക ഗ്രാമത്തിൻ്റെ ഓരത്ത് ഉള്ള ശാസ്താംകടവിലാണ് Aneesh താമസിക്കുന്നത്. നെൽക്കോൾ നിലങ്ങളുടെ കായലുകളാൽ ചുറ്റപ്പെട്ട ഗ്രാമമാണ്. തൊട്ടപ്പുറത്താണ് പ്രശസ്ത നടി മഞ്ജു വാര്യരുടെ ഗ്രാമമായിട്ടുള്ള പുള്ള്. പുള്ളിനടുത്താണ് ശാസ്താംകടവ് എന്ന് പറയുന്ന Kodannur എന്ന് പറയുന്ന ഗ്രാമം. അദ്ദേഹം കുറച്ചു കാലം തെലുങ്കാനയിൽ, ആന്ധ്രാപ്രദേശിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആള് നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ക്ലർക്കാണ്. ആള് ഒരു കോമൺ മാനാണ്. ഇപ്പൊ ആള് വലിയ കോടീശ്വരനാണ്. ആൾക്ക് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ആ ഭൂമി വിറ്റ് പി ആർ വർക്ക് നടത്തുകയാണ് എന്ന് ഷാനവാസിൻ്റെയും അനുവിൻ്റെയും അക്ബറിൻ്റെയും അതുപോലെ അനീഷിൻ്റെ കൂടെ മത്സരിക്കുന്ന ആളുകളുടെ പി ആർ വർക്ക് നടത്തുന്ന വലിയ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ആ പി ആർ വർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. Kodannur കോൾപ്പടവ് എന്ന് പറഞ്ഞാൽ വിശാലമായ കോൾപ്പാടം, മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൾപ്പാടമാണ് ഞങ്ങളുടെ പഞ്ചായത്തിന് ചുറ്റുമുള്ള കോൾപ്പാടങ്ങൾ. Kodannur, ആലപ്പാട്, പള്ളിപ്പുറം പടവ്. Aneesh ബ്ലോഗിൽ ചില റീലിലും ബ്ലോഗിലും ഈ കോൾനിലങ്ങൾ കാണിക്കുന്നുണ്ട്. അനീഷിൻ്റെ അതിലൊരു ഒരു ഏക്കറയും കണ്ട അനീഷിന് ഒന്നൊന്നര ഏക്കറേ അനീഷിനുള്ളൂ. ഈ വലിയ കോൾനിലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആണെന്ന് ഈ റീലും ബ്ലോഗും കണ്ട ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. Aneesh ബിഗ് ബോസ് സെവനിൽ വരുന്നതിന് മുമ്പ് പാറളം പഞ്ചായത്തിലെ Kodannur നിവാസികൾ പോലും അനീഷിനെ അറിഞ്ഞിരുന്നില്ല. ഞാൻ നേരിട്ട് അറിയുന്ന ആ വ്യക്തിയാണ്. പക്ഷെ നമ്മുടെ നാട്ടുകാർ അനീഷിനെ അറിയുന്നത്, ഞങ്ങളുടെ നാട്ടുകാർ അനീഷിനെ അറിയുന്നത് ബിഗ് ബോസ് സെവനിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ്. പക്ഷെ പ്രതിഭയുള്ളവനാണ് Aneesh, പ്രതിഭയുള്ളവനാണ്. അദ്ദേഹം ടെസ്റ്റ് പരീക്ഷകൾ എഴുതി ബാങ്കിൽ ജോലി നേടി. ഇപ്പൊ പഞ്ചായത്തിലെ ക്ലർക്ക് ജോലി നേടിയതും പി എസ് സി പരീക്ഷ എഴുതിയിട്ടാണ്. എന്നേരം തുഴഞ്ഞ് എന്ന് പറയുന്ന നല്ലൊരു കഥാസമാഹാരം Aneesh രചിച്ചിട്ടുണ്ട്. തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ് അത് പ്രകാശനം നടത്തിയത്. സാഹിത്യകാരന്മാരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പ്രതിഭയുണ്ട്, നല്ല വായനശീലമുള്ള ആളാണ്, ചുറ്റുപാടുകളെ നന്നായിട്ട് നിരീക്ഷിക്കാൻ കഴിവുള്ള ആളാണ്, നിഷ്കളങ്കനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തെ കോടീശ്വരനാണ്, സെലിബ്രിറ്റിയാണ്, പി ആർ വർക്ക് നടത്തുന്നവനാണെന്ന് പറഞ്ഞ് എതിരാളികൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കോമൺ മാൻ എന്ന സെക്ഷനിലാണ് അനീഷിനെ ബിഗ് ബോസിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
അത് അങ്ങനെ പ്രവേശിപ്പിക്കാൻ കാരണം ആള് കോമൺ മാൻ ആണ്, സാധാരണക്കാരനാണ് എന്നുള്ളതുകൊണ്ടാണ്. ഒരു ഒരു ഇത് ഇതുപോലെ വലിയൊരു സെലിബ്രിറ്റി ഷോയില് ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കോമൺ മാനെ പങ്കെടുപ്പിച്ചത്. പക്ഷെ ആ കോമൺ മാൻ അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ പെരുമാറ്റം, ഇപ്പൊ അനുവിനോട് പ്രേമാഭ്യർത്ഥന നടത്തിയത് അയാളൊരു ഗ്രാമവാസിയാണെന്നുള്ളതുകൊണ്ടാണ്. അനു ആക്ടറാണെന്ന് അതിന് മറുപടി പറഞ്ഞപ്പോൾ ലോക മലയാളികൾക്ക് മനസ്സിലായില്ലേ, അനു ഈ പറയുന്ന പ്രേമാഭ്യർത്ഥന നിരസിച്ചു.
നിരസിച്ചത്
അനു പറയും ഞാനത് ഈ ഷോ ഷോപ്പ് പൊലിപ്പിക്കാൻ വേണ്ടി ആക്ട് ചെയ്യായിരുന്നു എന്ന് അനു പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു. അനീഷിനെ ആക്ട് ചെയ്യാൻ അറിയില്ല, നടിക്കാൻ അറിയില്ല, നടനല്ല, കൃത്രിമത്തില്ല, അയാളൊരു ഗ്രാമവാസി എന്നുള്ള നിഷ്കളങ്കത വെച്ചിട്ടുള്ള പെരുമാറ്റമാണ്. ആ പെരുമാറ്റത്തിന്റെ ഭാഗമായിട്ട് ഈ അനു എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി പിന്നാലെ നടന്ന് പ്രലോഭിപ്പിച്ചപ്പോൾ അവസാനം അദ്ദേഹം പ്രേമാഭ്യർത്ഥന നടത്തി. അപ്പൊ അനുവിന്റെ കള്ളി വെളിച്ചത്ത് വന്നു. ലോക മലയാളി സമൂഹത്തിന് അനു എന്താന്ന് മനസ്സിലായി, Aneesh എന്താന്ന് മനസ്സിലായി. Kodannur നിവാസികൾക്ക്, പാറളം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്തിൽപ്പെട്ട അനീഷിന്റെ ഗ്രാമത്തിലെ നിവാസികൾക്ക് പറയാനുള്ളത്, ചരിത്രത്തിലാദ്യമായി ഒരു കോമൺ മാൻ, ഒരു സാധാരണക്കാരൻ ബിഗ് ബോസിന്റെ ഈ വലിയ ടി വി ഷോ പരിപാടിയിൽ വിജയത്തിന്റെ കപ്പലെടുത്ത് വന്നിരിക്കുകയാണ്. ഈ കോമൺ മാനെ വിജയിപ്പിക്കണം. അടുത്ത കാലം വരെ അനീഷിനെ എല്ലാവരും കൂടി അതിലുള്ളിലുള്ള എല്ലാ സെലിബ്രിറ്റികളും കൂടി ഒറ്റപ്പെടുത്തുമായിരുന്നു, ഒതുക്കുമായിരുന്നു.
ഒന്ന് ഒതുക്കാൻ നോക്കി,
ഒരു ഘട്ടത്തിൽ അനീഷിനെ പീഡിപ്പിക്കുകയാണെന്ന് ഞങ്ങൾ ഗ്രാമവാസികൾക്ക് തോന്നി. പീഡിപ്പിക്കുക, ഒറ്റപ്പെടുത്തുക, കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുക എന്ന സമീപനമാണ് അനീഷിനോട് സ്വീകരിച്ചിരുന്നത്. അവസാനം അതൊന്ന് കുറച്ച് കുറഞ്ഞു. കാരണം കോടിക്കണക്കിന് ആളുകളുടെ പിന്തുണ അനീഷിനുണ്ട് എന്ന് മത്സരാർത്ഥികൾക്ക് തന്നെ കുടുംബാംഗങ്ങൾ വന്നപ്പോൾ അവരിൽ നിന്ന് വിവരം മനസ്സിലായി.
മനസ്സിലായി.
അപ്പോൾ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യൽ കുറഞ്ഞു. പക്ഷെ ഒരു കോമൺ മാൻ വിജയിക്കാൻ പാടില്ല, സെലിബ്രിറ്റി ആയിട്ടുള്ള ആളെ വിജയിക്കാൻ പാടുള്ളൂ എന്ന കാഴ്ചപ്പാടോടുകൂടി അനീഷിന്റെ എതിരാളികളായിട്ടുള്ള മത്സരാർത്ഥികളാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് PR work നടത്തുന്നത്. പക്ഷെ ആക്ഷേപം അനീഷിനെതിരെ ഉന്നയിക്കുകയാണ്. അത് മലയാളി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് വിനയപൂർവ്വം പറയാനുള്ളത്. അനീഷിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഒരു സാധാരണക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരനെ ഇതുപോലൊരു ബിഗ് ടെലിവിഷൻ ഷോയിൽ വിജയിപ്പിക്കാൻ വേണ്ടി ഉള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം, വോട്ട് ചെയ്യണം എന്നാണ് വിനയപൂർവ്വം താഴ്മയോടുകൂടി ഞങ്ങൾ അനീഷിന്റെ ഗ്രാമവാസികൾക്ക് പറയാനുള്ളത്.
ചോദ്യം ചോദിക്കാതെ വരെ സെബിയേട്ടൻ നമുക്ക് ഇത്രയും പറയണമെങ്കിൽ സെബിയേട്ടന് അത്രയും ആത്മാർത്ഥമായ ഒരു ഇഷ്ടവും അതുപോലെ തന്നെ ആളുടെ എല്ലാ പരിപാടികളും കാണുന്ന ഒരു വ്യക്തിയാണ് സെബിയേട്ടൻ. അപ്പോൾ സെബിയേട്ടന് സെബിയേട്ടൻ പറഞ്ഞ പോലെ Aneesh എന്തായാലും ബിഗ് ബോസിൽ കപ്പടിക്കട്ടെ, കപ്പ് നമ്മുടെ Kodannur ക്ക് വരട്ടെ, നമ്മുടെ പാറളം പഞ്ചായത്തിൻ്റെ ഒരു അഭിമാനമായി തീരട്ടെ. എല്ലാവരോടും വോട്ട് ചെയ്യുക എന്നുള്ളൊരു അപേക്ഷയും കൂടി ഞാൻ വെച്ചുകൊണ്ട് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ thank you സെബിയേട്ടാ.
Thank you, thank you.